സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നു. മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. മാർച്ച് മാസം 1600 രൂപയാണ് ലഭിക്കുക. മാർച്ച് മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം നാളെയുണ്ടാകുമെന്നാണ് സൂചന. നിലവിൽ 3 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശിക ഇനത്തിൽ ഉള്ളത്. 2024-25-ലെ ബജറ്റ് പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിൽ 2024 ഏപ്രിൽ മുതൽ മുടക്കം കൂടാതെ എല്ലാ മാസങ്ങളിലും സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ച് വിതരണം നടത്തിയിരുന്നു. പണഞ്ഞെരുക്കം കാരണമുണ്ടായ പെൻഷൻ കുടിശ്ശിക 2025-26-ൽ മൂന്ന് ഗഡുക്കളും വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെന്ന് 15-ാം നിയമസഭയുടെ 11-ാം സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. 5 മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നതിൽ 2 മാസത്തെ കുടിശ്ശിക സെപ്റ്റംബർ, ജനുവരി മാസങ്ങളിലായി വിതരണം ചെയ്തിരുന്നു. നിലവിലെ 3 മാസത്തെ കുടിശ്ശികയിൽ ഒരു ഗഡു ഏപ്രിലിൽ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്യും. ഏപ്രിൽ മാസം 3200 രൂപയായിരിക്കും പെൻഷൻ ലഭിക്കുക. 60 വയസ്സ് കഴിഞ്ഞാൽ പ്രതിമാസ പെൻഷൻ ലഭിക്കുന്ന പദ്ധതിയായ പ്രധാനമന്ത്രി ശ്രംയോഗി മൻധനിലേക്ക് 18-നും 40-നും ഇടയിൽ പ്രായമുള്ള അസംഘടിത തൊഴിലാളികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. പ്രതിമാസം 3000 രൂപയാണ് പെൻഷൻ. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും വ്യാപാരികൾക്കുമായുള്ള ദേശീയ പെൻഷൻ സ്കീം അംഗത്വ രജിസ്ട്രേഷനും ആരംഭിച്ചു. 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ട് എന്നിവ സഹിതം അടുത്തുള്ള ഡിജിറ്റൽ കോമൺ സർവീസ് സെന്ററുമായോ ജില്ലാ ലേബർ ഓഫീസുമായോ ബന്ധപ്പെടുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും.